ചക്ക തിന്നോ? ഇതുപോലെ ചക്കേൻ്റെ മടലങ്ങ് കുപ്പിയിലേക്ക് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്ത് നോക്കിയേ. നിങ്ങളുടെ വീട്ടിൽ കറിവേപ്പ് ചെടി ചട്ടിയിലാണെങ്കിലും അതുപോലെ മുറ്റത്തൊക്കെ നിങ്ങൾക്ക് മരമായിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് നമ്മുടെ കറിവേപ്പ് നന്നായിട്ട് വളരാനും മുരടിപ്പ് കുറയാനും കറിവേപ്പ് ചെടിക്ക് മാത്രമല്ല വീട്ടിലുള്ള ഏത് പൂച്ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കൊക്കെ ഇതുപോലെ കുപ്പി വെച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, കുപ്പീൻ്റെ ബാക്ക് നമ്മളിങ്ങനെ ഫുള്ളായിട്ട് കട്ട് ചെയ്യേണ്ട, കുറച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് അടപ്പ് ഭാഗം തുറന്നിട്ട് ഇതാ ഇതുപോലെ ഫസ്റ്റ് കരിയിലിട്ട് കുറച്ച് ചക്കേൻ്റെ മടൽ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുളിച്ച ചാണകവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വളമാവാനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതാ വീണ്ടും കുറച്ചും കൂടി മണ്ണിട്ട് വീണ്ടും നമ്മുടെ ചക്കേൻ്റെ മടൽ, നിങ്ങൾക്ക് കിച്ചണിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ നന്നായിട്ട് ടൈറ്റായിട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് വീണ്ടും നമ്മുടെ പുളിച്ച ചാണകവെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും കുറച്ചും കൂടി ഏറ്റവും മുകളിൽ നന്നായിട്ട് മണ്ണിട്ട് ടൈറ്റാക്കുക. എന്നിട്ട് നമ്മുടെ ചെടീൻ്റെ കറിവേപ്പ് ചെടീൻ്റെ ചുവട്ടിലേക്ക് ഇങ്ങനെ അങ്ങ് കുത്തി വെച്ചിട്ട് ഇതിലേക്ക് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നാൽ കറക്റ്റായിട്ട് ചെടിക്ക് കിട്ടുക. ഇതുപോലത്തെ വീഡിയോ കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.